Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിൽ ഏതു കാര്യങ്ങൾക്കും ഐശ്വര്യം തന്നെ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ശുഭകാര്യങ്ങൾക്ക് നേതൃത്വം നൽകും. തൊഴിലിടത്തിൽ പുരോഗതിയുണ്ടാകും. മികച്ച സന്ധി സംഭാഷണങ്ങളിലൂടെ എല്ലാ കാര്യങ്ങളും ശരിയാക്കിയെടുക്കും. മേലധികാരികളുടെ പ്രശംസയ്ക്ക് അർഹത നേടും. ദൂരദിക്കുകളിൽ നിന്നുപോലും സഹായ സഹകരണങ്ങൾ ലഭിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും. ക്ഷേത്ര ദർശനം നടത്തുക. ഇടവമാസത്തിൽ കലാകായിക രംഗത്തുള്ളവർക്ക് മികവിൻ്റെ സമയമാണ്. അലസത കൂടി വെടിഞ്ഞാൽ ഫലം ഇരട്ടിക്കും. നിർമ്മാണ സാമഗ്രികൾ വിൽപ്പന നടത്തുന്ന വ്യവസായത്തിലേർപ്പെട്ടവർക്ക് പ്രതീക്ഷിക്കാത്ത ധനലാഭം വന്നുചേരും. വാഹനങ്ങളുടെ പണികൾ നടത്തുന്നവർക്കും സമയം അനുകൂലമാണ്. കൃഷിയിൽ നിന്ന് പ്രതീക്ഷിച്ച ലാഭം കിട്ടണമെന്നില്ല. ഗൃഹത്തിലെ അവസ്ഥ സുഖകരമായിരിക്കണമെന്നില്ല. മനസ്സുഖത്തിന് ക്ഷേത്രദർശനം ഉത്തമം. മിഥുനമാസത്തിൽ വിവാഹത്തിന് യോഗമുള്ള സമയമായതിനാൽ ആത്മാർത്ഥമായ ശ്രമം നടത്തുക. ജോലിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകൾ നടത്തേണ്ടതായി വരും. പണം നിക്ഷേപിച്ചുള്ള ഇടപാടുകളിൽ കൂടുതൽ കരുതലെടുക്കുക. ഉപരിപഠനത്തിന് ചേരാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തു തന്നെ പ്രവേശിക്കാൻ സാധിക്കും. ശത്രുപക്ഷത്തുള്ളവർ മിത്രങ്ങളാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.